എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊരു carrot dates cakeിൻ്റെ റെസിപ്പി കാണാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കേക്കാണ്. അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെവൽ ചെയ്ത് വേണം എടുക്കാൻ, അത് കൂമ്പാരമൊന്നും എടുക്കരുത്. ആ കപ്പിൻ്റെ കറക്റ്റ് നിരപ്പിൽ തന്നെ എടുക്കണം. അതുപോലെ തന്നെ അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. നമ്മളൊരു മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ അരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ബേക്കിംഗ് പൗഡറും ഇതെല്ലാം മാവുമായിട്ട് നല്ലതുപോലെ മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് നിറയെ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏഴെട്ട് ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ്സ് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഡേറ്റ്സ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഈ ക്യാരറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് നുറുക്കിയെടുത്ത ഡേറ്റ്സും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു അഞ്ചാറ് അണ്ടിപ്പരിപ്പും കൂടി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടി എടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് അര ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ടൊന്ന് കോട്ട് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് ഒരു ടീസ്പൂൺ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് കാരമലൈസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടൊന്നും കാരമലൈസ് ചെയ്യേണ്ട, നമുക്ക് പതുക്കെ കൊണ്ടത് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറാവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പഞ്ചസാരയുടെയൊക്കെ കളർ മാറി നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോണം, കാരണം ഇത് ഇത്രയും ചൂടായിട്ടിരിക്കുമ്പോൾ നമ്മൾ വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കേക്കിൽ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്യുന്ന കേക്കൊക്കെ ചെയ്യുമ്പോൾ ആദ്യം തന്നെ പഞ്ചസാരയൊക്കെ കാരമലൈസ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നല്ലതുപോലെ തണുത്തിരിക്കും. ഇനി കേക്കിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കപ്പിൽ താഴെ മാത്രമേ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. അതിലോട്ട് ഒരു ചെറിയ കഷ്ണം പട്ട, ചെറിയ കഷ്ണം ജാതിക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വേണം കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങേണ്ടുന്നത്. ഇനി നമുക്ക് രണ്ട് മുട്ട ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ മുട്ട എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഫ്രഷ് മുട്ടയായിരിക്കണം എടുക്കേണ്ടുന്നത്. മുട്ട ഫ്രിഡ്ജിൽ ഇരിക്കുവാണെങ്കിൽ അത് നേരത്തെ തന്നെ എടുത്ത് വെളിയിൽ വെക്കണം.
ഇനി മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഹൈ സ്പീഡിലിട്ട് തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് അതിലോട്ട് അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ കേക്കിന് മുട്ടയുടെ സ്മെല്ലൊന്നും വരത്തില്ല. അപ്പോൾ ഈ ബീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇത് ഹൈ സ്പീഡിലിട്ട് ഒന്നും കൂടെ ബീറ്റ് ചെയ്തതിന് ശേഷം ആ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ആ മെഷർമെൻറ്റ് കപ്പിൽ കറക്റ്റ് അര കപ്പ് തന്നെ അളന്നെടുക്കണം. ഇനി നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്പൈസസ് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. സ്പൈസസ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ മാവും ബേക്കിംഗ് പൗഡറൊക്കെ മിക്സ് ചെയ്തില്ല ആ സമയത്ത് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് മാവ് നല്ലതുപോലെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ നല്ലതുപോലെ ബീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടുന്നത് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ആണ്. ഞാൻ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പ് ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാറ്ററിൽ ചേർക്കുന്ന സമയത്ത് ബട്ടറിനൊട്ടും ചൂട് കാണാൻ പാടില്ല. നല്ലതുപോലെ തണുത്തതിന് ശേഷമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഓവറായിട്ടങ്ങ് ബീറ്റ് ചെയ്തെടുക്കണ്ട, ജസ്റ്റ് അതൊന്ന് മിക്സായി കിട്ടിയാൽ മതി. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പാണ്. അതും കൂടെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റും ഡേറ്റ്സുമാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. സ്പാച്ചുല ഉണ്ടെങ്കിൽ സ്പാച്ചുല വെച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പം പിന്നെ നമുക്ക് ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സ്പാച്ചുല ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. പിന്നെ അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ അതിനകത്ത് എന്തായാലും മൈദ കോട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സും കൂടെ, അതായത് ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ വിസ്ക് ഉപയോഗിച്ചാണ് അത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതായാലും നമുക്ക് സ്പാച്ചില വെച്ച് ചെയ്താൽ മതി. ഞാനിത് മാവ് മൊത്തത്തിലായിട്ട് അതിലോട്ട് ഇട്ടതിന് ശേഷം നമുക്കത് പതിയെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒരുപാടൊന്ന് കുത്തി ഇളക്കിയൊന്നും എടുക്കണ്ട, ജസ്റ്റ് അതൊന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഈ ബാറ്റർ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് ട്രേയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഞാൻ ചെറുതായിട്ടൊന്ന് എണ്ണ തടവി വെച്ച് അതിനകത്ത് ബട്ടർ പേപ്പറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബാറ്റർ നമുക്ക് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് ടാപ്പ് ചെയ്യേണ്ട, ജസ്റ്റ് ആ സ്ക്യൂറിട്ടൊന്ന് അതിൻ്റെ എയർ ബബിൾസ് ഒന്ന് കളഞ്ഞാൽ മാത്രം മതി. ഇപ്പോൾ ടാപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും ഈ ഈത്തപ്പഴമൊക്കെ താന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഡലിക്കുട്ടകത്തിലോട്ട് ഈ കേക്കിൻ്റെ ബാറ്ററൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാൽപ്പത് മിനിറ്റാണ് ഞാൻ എനിക്ക് ബേക്ക് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട സമയം. അപ്പോൾ നിങ്ങളൊരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് അതൊന്ന് വെന്തോന്ന് നോക്കിയിട്ട് ഒരു സ്ക്യൂറിട്ട് കുത്തി നോക്കിയിട്ട് വെന്തോന്ന് നോക്കാം. വെന്തില്ലെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് ബേക്ക് ചെയ്തെടുത്താൽ മതി. മെഷർമെൻ്റ് എല്ലാം നമുക്ക് കറക്റ്റിന് കിട്ടിയത് കൊണ്ടാണ് കേക്ക് നല്ല കറക്റ്റ് നിരപ്പിന് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ ആറ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ബാറ്റർ എന്ന് വെച്ചാൽ ഇച്ചിരി കട്ടിയായിട്ടുള്ളതല്ലേ, ആ ഒരു ബാറ്ററല്ല, ഇതിന് ഇച്ചിരി ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ്.
ഇനി നമുക്ക് ഈ കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് നല്ല ഈസി ആയിട്ടിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ കേക്ക് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ അന്ന് ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ല നമുക്ക് പിറ്റേന്നത്തേക്ക് ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ ടേസ്റ്റ് ഇരട്ടിയായിരിക്കും. അപ്പോൾ കേക്കെല്ലാം നല്ല പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഒരെണ്ണം എടുത്തൊന്ന് കാണിച്ചു തരാം എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.